മൈനാഗപ്പള്ളി കവിത ഇടവനശേരി ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പാട്ടും കളിയും പരിപാടി സമാപിച്ചു. ചങ്ങാതിക്കൂട്ടം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പാട്ടും കളിയും പരിപാടി സംഘടിപ്പിച്ചത്. ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ മൂന്ന് ദിവസമായി സംഘടിപ്പിച്ച പരിപാടി സമാപിച്ചു. സമാപന സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല ഭരണസമിതി അംഗങ്ങളായ എസ് ശിവൻകുട്ടി, സി സുരേഷ്, അമൃത കൃഷ്ണൻ, അഖില ബാബു, ലൈബ്രറിയൻ വി പ്രീത തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാസന്ധ്യയും സംഘടിപ്പിച്ചു.
കഥ കേൾക്ക് മെല്ലെ, മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്. എന്തുകൊണ്ടാ പുള്ളിടുന്നിപ്പോൾ എന്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ? എന്തുകൊണ്ടാ പുള്ളിടുന്നിപ്പോൾ താഴെ നീയുണ്ടായിരുന്നപ്പോൾ? ഞാനറിഞ്ഞില്ല വേനലും വെയിലും.
News bureau, Sasthamkotta.